നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് തൃശ്ശൂർ രാഗം തിയേറ്ററിന് മുന്നിലാണ്. ഒരു സിനിമ റിലീസ് ചെയ്ത് ശനി ഞായർ എത്ര കോടികൾ കിട്ടിയെന്ന് പറഞ്ഞാലും തിങ്കളാഴ്ച ആ സിനിമ വീണ് കഴിഞ്ഞാൽ, കളക്ഷൻ കുറവായി കഴിഞ്ഞാൽ, ആളുകൾ തീരില്ലെങ്കിൽ ആ പടം അതോടുകൂടി തീരുമാനമായി എന്നാണ് എല്ലാവരും വിധി എഴുതാറ്.
പേടിക്കണ്ട പേടിക്കണ്ട.
പക്ഷേ Kalamkaval സിനിമ, ആ സിനിമയ്ക്ക് തിങ്കളാഴ്ച കാണുന്ന തിരക്കാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 750ഓളം സീറ്റുകളുള്ള ഈ തിയേറ്ററിൻ്റെ പുറത്ത് നിൽക്കുന്ന ജനക്കൂട്ടമാണ്, വണ്ടികളിലും ഒക്കെ നിൽക്കുന്ന ആളുകളാണ്. തൃശ്ശൂർ റൗണ്ട് ബ്ലോക്കാക്കിക്കൊണ്ട് ഈ കാണുന്ന ഈ തിരക്കാണ് ഈ സിനിമയുടെ വിധി എഴുതുന്നത്. കാരണം ഇത്രയും വലിയൊരു തിയേറ്ററിൽ ഇത്ര അധികം ഫാമിലീസ് തിങ്കളാഴ്ച ദിവസം കയറുന്നുണ്ടെങ്കിൽ ഒന്നുറപ്പിക്കാം, ഈ സിനിമ 100 കോടിക്കിലൊന്നും നിൽക്കില്ല, അതുക്കും മേലെയാകും. മമ്മൂട്ടിയുടെ പെർഫോമൻസ് കാണാൻ വേണ്ടി മാത്രം വരുന്ന ഈ ഒരു ജനക്കൂട്ടത്തെ നമ്മൾ ഈ രാഗം പോലുള്ള തിയേറ്ററിൽ ഇങ്ങനെ കാണുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം, അത് മമ്മൂട്ടി കമ്പനിയും എന്താ പറയുക അറിഞ്ഞ് നൽകുന്ന സമ്മാനമാണ് ഈ പ്രേക്ഷകർക്ക്. അപ്പൊ ഇതാണ് തൃശ്ശൂർ രാഗത്തിന് മുന്നിലുള്ള തിരക്ക്. എല്ലാവരും കണ്ണിറയെ കാണുക. ഡീഗ്രേഡ് ചെയ്യുന്നവർക്കുള്ളൊരു മറുപടി കൂടിയാണ് തൃശ്ശൂർ രാഗത്തിലെ ഈ കാഴ്ച.